ഏപ്രിൽ 22, 23 തീയതികളിൽ ദുബായിലെ മിഡിൽസെക്സ് യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന ഗ്രാൻഡ് ഫിനാലെയിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് എയ്യാൽ നിർമ്മലമാതാ സ്കൂളിലെ മൂന്ന് വിദ്യാർത്ഥികൾ പങ്കെടുക്കുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജനുവരി 15, 16 തീയതികളിൽ തിരുവനന്തപുരം സാരാഭായ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ നടന്ന ഓൾ കേരള സ്റ്റിൽ മോഡൽ മത്സരത്തിൽ എയ്യാൽ നിർമ്മലമാതാ കോൺവെന്റ് സ്കൂളിലെ വിദ്യാർത്ഥികളായ അദീന റോസ്, അനന്യ സി മനോജ്, ഭദ്ര കെ പ്രസീദ് എന്നിവർക്കാണ് ഒന്നാം സ്ഥാനം ലഭിച്ചത്. മാനസിക സംഘർഷങ്ങളിൽ നിന്നും മോചനം ലഭിക്കാൻ പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുക എന്ന ആശയം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വിഷയത്തിൽ സ്റ്റിൽ മോഡൽ നിർമ്മിച്ചാണ് ഈ വിദ്യാർത്ഥികൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. ഇന്റർനാഷണൽ മത്സരത്തിൽ പങ്കെടുക്കാൻ ദുബായിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഏപ്രിൽ 12-ന് സ്കൂളിൽ വെച്ച് യാത്രയയപ്പ് നൽകും. Principal sister Jio Therese, vice principal sister Blessy rose എന്നിവർ വിദ്യാർത്ഥികളെ അനുഗമിക്കും.
ടാക്യോൺ 360 എന്ന company science technical exhibition regional സ്റ്റോഗോ fest 2023-24 തിരുവനന്തപുരത്ത് വെച്ച് നടത്തി. കേരളത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട വിവിധ സ്കൂളുകൾ പങ്കെടുത്ത ഈ മത്സരത്തിൽ സ്റ്റിൽ മോഡലിൽ നമ്മുടെ എയ്യാൽ നിർമ്മലമാതാ സ്കൂളിലെ അദീന റോസ്, അനന്യ സി മനോജ്, ഭദ്ര കെ പ്രസീദ് എന്നിവർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഇനി ഇതിന്റെ ഗ്രാൻഡ് ഫിനാലെ നടക്കുന്നത് ഇന്റർനാഷണൽ തലത്തിൽ ദുബായിൽ വെച്ചാണ്. ദുബായിലെ മിഡിൽസെക്സ് യൂണിവേഴ്സിറ്റിയിൽ ഇതിന്റെ ഗ്രാൻഡ് ഫിനാലെ ഏപ്രിൽ 22, 23 തീയതികളിലായി നടക്കുന്നു.
എരുമപ്പെട്ടി പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ജിയോ തെരേസ്, അധ്യാപിക അശ്വതി റെജിൻ, PTA president Deepak Anto, parents പ്രതിനിധി മേജർ കെ പി ജോസഫ് എന്നിവർ പങ്കെടുത്തു. CCTV news, Erumapetty.